Mammootty Khalid Rahman ചിത്രം തുടങ്ങുന്നു എന്നുള്ള അപ്ഡേറ്റുകളാണ് കഴിഞ്ഞ മണിക്കൂറിൽ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെ ചൊല്ലി ഒരു തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ക്യൂബ് സിനിമയിൽ ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ മമ്മൂട്ടി ചിത്രത്തിൽ ഖാലിദ് റഹ്മാനായിരുന്നു ഡയറക്ടറായിട്ടുള്ളതെങ്കിൽ പിന്നീട് അത് മാറ്റുന്ന കാര്യങ്ങളാണ് കണ്ടത്. അന്ന് തന്നെ അപ്ഡേറ്റുകളിൽ വന്നതാണ് ഇത് രണ്ട് സിനിമയാകും, ക്യൂബ്സിൻ്റെ സിനിമ സെപ്പറേറ്റ് നടക്കും, ഖാലിദ് റഹ്മാൻ മമ്മൂട്ടി ചിത്രവും നടക്കുമെന്നുള്ളത്. ഇന്ന് അത് ഉറപ്പിച്ചിരിക്കുകയാണ്. ഖാലിദ് റഹ്മാൻ മമ്മൂട്ടി ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഖാലിദ് റഹ്മാൻ തന്നെയായിരിക്കും. പ്രൊഡ്യൂസർ ഖാലിദ് റഹ്മാനും അതേപോലെ ബി രാകേഷ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ടോക്സ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അപ്ഡേറ്റുകൾ വന്നിരിക്കുന്നത്. റൈറ്റർ നിയോഗും സുഹാസ് ആൻഡ് ഷറഫുവുമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായ അപ്ഡേറ്റുകൾ. ഡി ഒ പി വരുന്നത് ജിമിഷ് ഖാലിദാണ്. മ്യൂസിക് വിഷ്ണു വിജയും എഡിറ്റർ നൗഫൽ അബ്ദുള്ളയുമായിരിക്കും എന്നുള്ളതാണ്. അതായത് ഓഗസ്റ്റ് മുതൽ സിനിമ റോൾ ഔട്ട് ആകും എന്നുള്ള അപ്ഡേറ്റുകളാണ് പുതിയതായി വന്നിരിക്കുന്നത്. എന്താണേലും മമ്മൂട്ടി ആരാധകരെ സംബന്ധിച്ചിടത്തോളം രണ്ട് സിനിമകളും സന്തോഷം നൽകുന്നു എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ക്യൂബ്സിൻ്റെ സിനിമ, ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ഒരു സിനിമയിൽ ആ ഒരു സിനിമ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം മമ്മൂട്ടിക്ക് ഏറ്റവും കുറവുള്ള ഒരു കാര്യമുണ്ട്, മാർക്കറ്റിംഗ്. അത് ഗംഭീരമാകുമെന്നുള്ളത്. അത് അടുത്ത സിനിമയിലൂടെ വരുമെങ്കിലും ഇവിടെ ഈ ഒരു സിനിമ അതിന് മുന്നേ തന്നെ റോൾ ഔട്ട് ആകും എന്നുള്ള ലെവലിലാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ ഈ ഒരു വർഷം ക്രിസ്മസിന് മുന്നോടിയായിട്ട് തന്നെ ഈ ഒരു ചിത്രം എത്തുമെന്നുള്ള അപ്ഡേറ്റുകളാണ് ലഭിക്കുകയും ചെയ്യുന്നത്. ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ് സിനിമയും മമ്മൂട്ടിയുമായി ഒത്തുചേരുന്നു എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുന്നത് തന്നെയാണ്. ഇതിനിടയിൽ മമ്മൂട്ടിയുടെ മറ്റ് സിനിമകൾ വരുന്നുണ്ട്. അടുത്ത മാസത്തോടെ, അതായത് മാർച്ചോടുകൂടി തന്നെ തമിഴ് സിനിമയിലേക്ക് മമ്മൂട്ടി ജോയിൻ ചെയ്യുമെന്നുള്ളതാണ്. ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ ചിത്രത്തിൽ മമ്മൂട്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഏകദേശം ഇനി ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ദിവസങ്ങൾ കൂടിയാണ് മമ്മൂട്ടിക്കുള്ളത്. അത് കഴിഞ്ഞാൽ തീർച്ചയായും മമ്മൂട്ടി അതിലേക്ക് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ വരാൻ പോകുന്നത് ഈ ഒരു ചിത്രമായിരിക്കും എന്നുള്ള അപ്ഡേറ്റുകളാണ് വരുന്നത്. എന്തായാലും കാത്തിരിക്കാം. നിങ്ങൾ ഓരോരുത്തരുടെയും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റ് കമൻസിലൂടെ പറയാം. അപ്പോൾ ഈ ഒരു സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് പറയാം. വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് തരാം. Grape medias.